നമസ്കാരം സ്വാഗതം ഇസ്രായേലിന്റെ വംശകത്െതിരെയും സിറിയയിലെ അധിനിവേശത്തിനെതിരെയും ഇപ്പോൾ പരസ്യമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് റഷ്യ ഗാസയിൽ ഫലസ്തീനികളെ ഭൂമിയിൽ നിന്ന് അടിച്ചു നീക്കി ആ സ്ഥാനത്ത് ജൂത കുടിയേറ്റക്കാരെ കൊണ്ടുവരാനുള്ള നെതന്യാഹുവിന്റെ ലക്ഷ്യത്തിനെതിരെയാണ് റഷ്യ രംഗത്തെത്തിയിരിക്കുന്നത് യു എൻ രക്ഷാ സമിതിയിലെ വീറ്റോയിലൂടെ അമേരിക്ക ഇസ്രായേലിനെ സംരക്ഷിക്കുകയാണെന്നും അമേരിക്കയുടെ സമ്മതത്തോടെയാണ് ഗാസയിൽ ഇസ്രായേലിന്റെ ക്രൂരതയെന്നും റഷ്യ വിമർശിച്ചു ഗാസയിലും ലെബനാനിലും ഇസ്രായേൽ നടത്തുന്ന യുദ്ധ തന്ത്രത്തിന് പിന്നിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമാണുള്ളതെന്നും അവർ വ്യക്തമാക്കി അന്താരാഷ്ട്ര സംഘടനയുടെ തീരുമാനങ്ങളെ ധിഖരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഇസ്രായേൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുകയായിരുന്നു വെസ്റ്റ് ബാങ്കിൽ പുതിയ അനധികൃത വ്യാസ സ്ഥലങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഇസ്രായേലിന്റെ പദ്ധതികൾ തുടരുകയാണ് അതിനായി ഫലസ്തീനുകളുടെ വീടുകൾ ഇടിച്ചു നിർത്തുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത് പതിറ്റാണ്ടുകളായി തുടരുന്ന ഇസ്രായേലിന്റെ ഈ ഹീനഹത്യക്ക് വിരാമമിടാൻ ഒത്തുതീർപ്പ് ചർച്ചകളിലൂടെ മാത്രം സാധിക്കില്ലെന്നാണ് റഷ്യയുടെ നിഗമനം സയലിസ്റ്റ് ഭരണകൂടത്തിന്റെ സമ്മതത്തോടെയാണ് ഫലസ്തീനകൾക്കെതിരെ ജൂത കുടിയേറ്റക്കാർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട് ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ലബനാനിലും സിറിയയിലും വിവേചനരഹിതമായ സൈനിക നടപടികൾ നടത്തി സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന ഇസ്രായേലിന്റെ ഈ ക്രൂരതയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഭാഗത്തെ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമാണ് ഗാസയിലെ ഇസ്രായേൽ ക്രൂരത തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിട്ടെങ്കിലും ഇതിനെതിരെ ലോക രാജ്യങ്ങൾ രംഗത്ത് വരാത്തത് ആശങ്കപ്പെടുത്തുന്നുവെന്ന് റഷ്യ പറയുന്നുണ്ട് ഇതിനിടെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ മന്ത്രിമാരും ജൂതന്മാരും ഗാസ അതിർത്തിക്ക് സമീപം വൻ റാലി നടത്തിയിരുന്നു ഫലസ്തീനുകളെ ആ മേഖലകളിൽ നിന്ന് നീക്കം ചെയ്ത് ജൂതന്മാർക്ക് വാസയോഗമാക്കണമെന്നായിരുന്നു പ്രധാന ആവശ്യം ഗാസയിൽ ലോക രാജ്യങ്ങൾ ശക്തമായ ഇടപെടലുകൾ നടത്തിയില്ലെങ്കിലും ഫലസ്തീനികളെ ഇസ്രായേൽ ഇനിയും പൊങ്ങെടുക്കുക തന്നെ ചെയ്യും എന്നതാണ് വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത അതേസമയം സിറിയയിലെ ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ വ്ലാദിമിർ പുടിൻ രോക്ഷം പ്രകടിപ്പിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട് സിറിയയിൽ ബാഷാ അൽ അസദ് ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇസ്രായേലാണ് സിറിയയുടെ പ്രധാന ഗുണോപഭോക്താവ് എന്ന് പുടിൻ ചൂണ്ടിക്കാട്ടി സിറിയയിൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയതിനെതിരെയും പുടിൻ കാഴ്ചയാണ് ലോകം കണ്ടത് സിറിയയിലെ ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ ലോക രാജ്യങ്ങളെല്ലാം മൗനം പാലിക്കുമ്പോൾ റഷ്യ മാത്രമാണ് ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ച് രംഗത്ത് എത്തിയിരിക്കുന്നത് സിറിയയിലെ ഇസ്രായേൽ സൈന്യത്തോട് എത്രയും പെട്ടത്ത് പിന്മാറണമെന്നാണ് പുടിൻ കർശനമായി താക്കീത് കാരണം അമേരിക്കയുടെ ഒത്താശയോടെ ഇസ്രായേൽ സിറിയയിൽ നടത്തുന്ന അധിനിവേശം തങ്ങളുടെ തന്ത്രപ്രധാന മേഖലയ്ക്കടുത്തായതിനാൽ പരസ്പരമുള്ള ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കാനാണ് ഇപ്പോൾ റഷ്യ ലക്ഷ്യമിടുന്നത് അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ച് വിമത പോരാളികളുടെ സംഘം സിറിയയിൽ അധികാരം ഉറപ്പിച്ചതോടെ ഇരുവരുമായി കൈകോർക്കാനാണ് പുടിന്റെ തീരുമാനം മെഡിറ്ററേനിയൻ കടലിലെ ഏറ്റവും തന്ത്രപ്രധാനമായ സിറിയൻ പ്രദേശത്താണ് റഷ്യയുടെ ടാട്ടസി നാവിക താവളവും ഹെമൈമിൻ എയർ ബേസും നിലനിൽക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ അസദിന്റെ ഭരണത്തെ രക്ഷിക്കാൻ റഷ്യ സഹായിച്ചതിന്റെ പ്രതിഫലമായാണ് ബാഷാർ അൽ അസദ് പുടിന് ഇത് സമ്മാനമായി നൽകിയത് കിഴക്കൻ മെഡിറ്ററേനിയൻ തങ്ങളുടെ സൈനിക ശക്തി ഉയർത്തിക്കാട്ടാനും അമേരിക്കൻ മേധാവിത്വത്തെ വെല്ലുവിളിക്കാനും റഷ്യ ഈ താവളങ്ങൾ ഉപയോഗിച്ചു അതിനാൽ തന്നെ പ്രദേശത്ത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കൈക്കടത്തലുകൾക്ക് എതിരെ ഇപ്പോൾ കുടി രംഗത്ത് വന്നിരിക്കുന്നത് രാജ്യത്ത് റഷ്യയുടെ വ്യോമ നാവിക താവളങ്ങൾ നിലനിർത്താൻ മോസ്കോ ഡമാസ്കസിലെ പുതിയ ഭരണാധികാരികൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സിറിയയിലെ റഷ്യയുടെ സൈനിക ഇടപെടലിനെ തുടർന്ന് രാജ്യം ഒരു തീവ്രവാദ കേന്ദ്രമായി മാറുന്നത് തടയാൻ സഹായിച്ചതായും പുടിൻ ചൂണ്ടിക്കാട്ടി അതേസമയം പുടിന്റെ ഇസ്രായേൽ പരാമർശം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ വഷളാക്കുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം എന്നാൽ റഷ്യയും സയനിസ്റ്റ് ഭരണകൂടവും തമ്മിലുള്ള ബന്ധത്തെ ഇത് ദോഷകരമായി ബാധിക്കാനിടയല്ലെന്നാണ് മധ്യേഷ്യയിലെ നയതന്ത്രജ്ഞരുടെ വിലയിരുത്തൽ പുടിനും നദല്യാഹും തമ്മിൽ ശക്തമായ വ്യക്തിഗത ബന്ധം പ്രകടമായിട്ടുണ്ടെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു ഇസ്രായേൽ മധ്യേഷ്യയിൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ റഷ്യ മാത്രമാണ് മാത്രമാണിപ്പോൾ ശക്തമായി പ്രതികരിച്ച് രംഗത്ത് എത്തിയിരിക്കുന്നത് സിറിയയിലെയും ഗാസയിലെയും ലബനാനിലെയും കൂട്ടക്കുരുതിക്കെതിരെ സൗദി ഉൾപ്പെടുന്ന അറബ് രാജ്യങ്ങൾ പോലും അമേരിക്കയ്ക്കും ഇസ്രായേലിനും എതിരെ ഇത്ര ശക്തമായി പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നില്ല എന്നത് ഏറ്റവും ശ്രദ്ധേയമായ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതേസമയം ഇസ്രായേൽ സിറിയയിൽ നടത്തുന്ന ആക്രമണങ്ങളും അധിനിവേശവും ചെറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് ലബനനിലെ ഹിസ്ബുലയും ഹമാസും അതിരൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചിരുന്നത് അമേരിക്കയും ഇസ്രായേലും സിറിയയിൽ നടത്തുന്ന ആസൂത്രിത നീക്കങ്ങൾ തിരിച്ചറിയാതെ പോകരുതെന്ന് ഇരു സംഘടനകളും അറബ് രാജ്യങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു സിറിയയിൽ റഷ്യയുടെ ഇടപെടലോടെ അമേരിക്കയ്ക്കും ഇസ്രായേലും ഇപ്പോൾ മുട്ടിടിച്ചിരിക്കുകയാണ് റഷ്യ ഒന്ന് തൊടുത്തുവിട്ടാൽ തീരാവിന്തേയുള്ളൂ അമേരിക്കയും ഇസ്രായേലും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നതാണ് വ്യക്തമാകുന്ന കാര്യം this is a very unique situation because this is a most blatant violation of human rights of the rights of the believers the the, the church is being taken apart it's being uh, completely tore down and people around the world seem to like to ignore that and i think that those who are doing that they will eventually have their comeuppance um, the people who are tearing our church apart are not even atheists because Atheists believe in something. They believe that there is no God. That is their faith. That is what they believe in. But these people that are attacking the church, they're not atheists. These are absolutely faithless people, godless people. Well, ethnically, many of them are Jews, but you haven't seen them visit any synagogue.